വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ചെയ്യേണ്ട പണിയാണ്.
എന്നിട്ട് ഉള്ളതല്ല, ഇലക്ട്രിക്കിന്റെ ഒരു അടിപൊളി നമ്മുടെ കവാസാക്കി നിഞ്ചേരൊക്കെ പോലുള്ളൊരു ബൈക്കുമ്പിലാണ് വന്നത്.
ഉള്ളതല്ല, കേട്ടിട്ടുണ്ടാകത്തില്ല, ചെറിയ ചെറിയ ഗ്രാമം.
കണ്ട, നമ്മൾ മങ്കാട് എന്ന് പറയും, ഇവര് മഡ്ഗാർഡ് എന്ന് പറയും. ഈ പാരീസിലൊക്കെ ഫാഷൻ ഷോയ്ക്ക് ഉണ്ടാകുമ്പോ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് നടക്കും. അറിയണില്ലേ അല്ലേ? അറിയണില്ലേ ബൈക്ക് വീണത്.
ആഹാ, മീനുകൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി പുതിയൊരു ലോകത്തേക്ക് അവർ വന്നു. ഇത് നമ്മുടെ കോഴിക്കൂടാന്നറിയാലോ. അപ്പൊ ഈ ഇവിടെയൊക്കെ ഭംഗിയാക്കിയപ്പോ നമ്മൾ കോഴിക്കൂടാണ് ഇനി ഇനി ഭംഗിയാക്കാനുള്ളത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്തിട്ടിപ്പോ ചെയ്യാൻ പറ്റാ? കോഴിക്കൂട് ഈ ഗ്രില്ലിന്റെ പെയിന്റ് മാറ്റണം, ഇവിടത്തെയൊക്കെ പെയിന്റ് ഒക്കെ മാറ്റണം, പിന്നെ ഇതിന്റെ മുകളിൽ കിടക്കണ ഈ ചവറൊക്കെ എടുക്കണം. അത്രയാണ് ചെയ്യാനുള്ളതെന്ന് വിചാരിച്ചേ. അപ്പൊ ചേട്ടന് തോന്നി ഈ പുല്ലൂട് ഇങ്ങനെ കിടക്കല്ലേ, ഇത് ആദ്യം തൊഴുത്തായിരുന്നു. അപ്പൊ ആ തൊഴുത്തിന്റെ പുല്ലൂടാണിത്. അപ്പോ ഇവിടെ ഈ മൂന്ന് സൈഡും കൂടിയും ഗ്രില്ലിട്ടിട്ട് ഇതിൻ്റെ ഉള്ളില് ഇവിടെ ഇവിടെ വരക്കി ഇത് ഇത്രക്ക് ഇത് ഫുള്ള് എടുക്കില്ല, ഇവിടെ ഒരു തട്ടടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലവ് ബേർഡ്സിനെ വളർത്താന്ന് തോന്നി ചേട്ടനൊരു ഐഡിയ തോന്നി. അപ്പോൾ കുഴപ്പമില്ല, ജഗുവിനും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് ലവ് ബേർഡ്സ്. ചെറുയേട്ടൻ്റെ അവിടെ ലവ് ബേർഡ്സിൻ്റെ തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞോളെ ഇത് ഇവിടെ നമ്മുടെ വീട്ടിലും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ലവ് ബേർഡ്സിൻ്റെ ലവ് ബേർഡ്സിനെ ഇവിടെ ഈ കള്ളിയിൽ വളർത്താമെന്ന് വിചാരിച്ചു. അപ്പം ഇതിങ്ങനെ കിടക്കാണല്ലോ. അപ്പൊ നമ്മുടെ അരുൺ കോക്കു രണ്ടു ദിവസം മുന്നേ ഇവിടെ മരങ്ങൾ വെട്ടാനായിട്ട് വന്നില്ലേ നമ്മുടെ. അപ്പോൾ വന്നപ്പോൾ അവൻ്റെ അടുത്ത് ഈ ഐഡിയ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇതാക്കാൻ പോവാ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അപ്പം അങ്ങനെയാണെങ്കിൽ അജുവായിട്ട് അത് ഈ ചുമര അങ്ങോട്ട് കളയുക, ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ഗ്ലാസ് ഇടുക, എന്നിട്ട് ഇതിൽ വെള്ളം നിർത്തിയിട്ട് ഇതിൽ കോഴിക്കാർപ്പ് മറ്റേ ഗോൾഡ് ഫിഷ് അങ്ങനത്തെ മീനിട്ട് കഴിഞ്ഞാൽ ജാതി ഭംഗിയായിരിക്കും. അപ്പം തോന്നി അത് ശരിയാണല്ലോ. അപ്പം അങ്ങനെ ഇപ്പം അതാണ് ഇപ്പം ചെയ്യാൻ പോണേ. അതിൻ്റെ അതിന് വേണ്ടിയിട്ട് ഇതെടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഗ്രില്ല് അവർ വന്നിട്ടേനെ ഈ നെറ്റ് അടിച്ചേനെ ലവ് ബേർഡ്സിനുള്ളതേ. അപ്പോ ഇതിപ്പോ ഇങ്ങനെ പ്ലാൻ മാറ്റിയപ്പോ അവരോട് പറഞ്ഞു ഇനി ഇത് ഇതിന്റെ പണി കഴിഞ്ഞിട്ട് വന്നാ മതി പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ ഈ നിറച്ച് നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പണിയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് പൊളിച്ചിട്ട് ഇത് ഇവിടെ നിന്നൊരു കഷ്ണം നിർത്തും, അവിടെ നിന്നും നിർത്തിയിട്ട് ബാക്കി ഭാഗമാണ് ചുമരെടുക്കാൻ പോണേ. എന്നിട്ട് ഇവിടെ ഗ്ലാസ് ഇടും.
പിന്നെ അത് മാത്രല്ല, അത് ചെലവില്ലാത്ത ഒരു അടിപൊളി ഫിഷ് ടാങ്കായിട്ട് മാറും.
ആ ചെലവ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഗ്ലാസിന്റെ പൈസ വരും.
പൈസ ചെലവ് അങ്ങനെ വരുന്നില്ല, ഗ്ലാസിന്റെ ചെലവാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലീക്ക് പ്രൂഫ് ചെയ്യണം. ഓൾറെഡി ടാങ്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് വേറെ ഇനി പണിയൊന്നുമില്ല. ഗ്ലാസ് വാങ്ങി വെക്കുക, ലീക്ക് വെള്ളം ലീക്ക് വരാണ്ടിരിക്കാനുള്ള ഒരു ലീക്ക് പ്രൂഫ് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ടി വരും.
പിന്നെ കരണ്ടാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് ലൈറ്റുകൾ കൊടുക്കുക, അത്രേ വേണ്ടോ അങ്ങനെ. അപ്പോൾ വലിയൊരു നീളത്തിലൊരു ഫിഷ് ടാങ്ക്. അപ്പം അവിടെ നിന്ന് നമ്മുടെ റോഡ് അവിടെ അല്ലേ, അവിടെ നേരെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഈ കോഴിക്കോടൊക്കെ കാണുന്നതാ. അപ്പൊ പിന്നെ ഇനി ഇവിടെ പിന്നെ വേണമെങ്കിൽ ചെടിച്ചട്ടികളിൽ ചെടികളൊക്കെ ഇവിടെ തൂക്കാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് അടിപൊളി. പിന്നെ ഇതിന്റെ മേലേക്ക് ബോഗൺ വില്ലില്ലേ, അത് പടർത്താൻ വെച്ചാ ആ അതവിടെ വെച്ചിട്ടുണ്ട്.
അപ്പുറത്ത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അത് അവിടെ ഇവിടെയൊക്കെ മൂന്നാലഞ്ചെണ്ണം വെച്ചു കൊടുത്ത് അതും കൂടി കയറ്റി വിട്ടാൽ സെറ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ചുമര് പൊളിക്കുകയാണ്. ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. കുറച്ച് ഭാഗം അങ്ങനെ നിർത്തും, ഈ അറ്റത്തുനിന്നും ആ അറ്റത്തും നിർത്തിയിട്ടാണ് പൊളിക്കുക.
നമ്മളുടെ ഫിഷ് ടാങ്കിന്റെ അടുത്ത ഘട്ടം ഗ്ലാസ് എത്തി. ആൽവിനാണ് കേട്ടോ നമുക്കൊക്കെ ചെയ്തു തരണം. ആൽവിൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഗ്ലാസ് വെക്കാണ്.
ഇതൊരു പണിയാണ് കേട്ടോ, ഒരു വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ചെയ്യേണ്ട പണിയാണ്.
ഇത് കേട്ടോ.
ഇത് വെള്ളം ഇതിനെ ഇത് നിന്നോളൂ അല്ലേ പ്രഷർ?
ഇത് വേറൊരു പരിപാടി ഉണ്ട്, നാളെ ചെയ്യാം.
ആ ആ ആ ആ
ഒരു ആംഗ്ലർ ഇങ്ങനെ വെക്കുന്നതാണ്. पकड़ो धीरे से साइड से लो, पहले अंदर घुसाओ।
ഇതാണ് ജാക്സൺ ആൽവിന്റെ സൂപ്പർ സോറി ജിക്സൺ ആൽവിന്റെ സൂപ്പർവൈസർ ആണ് അല്ലേ
ജിക്സൺ ജിക്സൺ സൂപ്പർവൈസർ ഓൾ
എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും പണിയെടുപ്പിക്കണമുണ്ട്.
ले जाएगा।
ഇപ്പോ കണ്ട ഇങ്ങനെ കേറി നിന്ന് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മള് കിളിക്കൂട് ഇത് കഴിഞ്ഞിട്ട് മതിയെന്ന് തീരുമാനിച്ചത്. സാധാരണ നമ്മുടെ ഒരു സ്വഭാവം വെച്ച് നമ്മള് കിളിക്കൂട് ആദ്യം പണിതിട്ടാവും ഇതിന് നോക്കാറ്. എന്നിട്ട് കിളിക്കൂടൊക്കെ കഴിച്ചേച്ച് ഇത് ചെയ്യേണ്ടി വന്നേനെ. അപ്പൊ ഒരു സിലിക്കോൺ അടിക്കാൻ പോവാ. ഗ്ലാസ് ഇത് മൊട്ടിയിരിക്കണല്ലോ. അപ്പൊ ആദ്യം തന്നെ ഇവിടെ ഒരു ഫ്രെയിം ചെയ്തു. ഇനി അതുമ്മലാണ് അത് ഉറപ്പിക്കാൻ പോണത്. വെള്ളത്തിന്റെ പ്രഷർ വരുമ്പോ ഗ്ലാസ് വെറുതെ വെച്ചാ തള്ളി അത് നിൽക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രെയിം ചെയ്തത്. അയ്യോ ജിക്സനെ പേടി ഫിഷ് ടാങ്ക് പണിക്ക് ഇനി ആൾക്കാർ വിളിക്കാവുന്നു. ഫിഷ് ടാങ്ക് പണി അല്ലാട്ട ആളുടെ പണി ശരിക്കും എന്തിട്ടാ ഗ്ലാസിന്റെ
ഗ്ലാസിന്റെ സൈനേജ് എല്ലാം ഉണ്ട്.
ഗ്ലാസിന്റെ വർക്കാണ് അല്ലേ? ഇവിടെ പുറത്ത് ഇങ്ങനത്തെ ഒരു aquarium ചെയ്യുമ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വെയിലിന്റെ അടി വന്നാൽ പൂപ്പല് വരും, പെട്ടെന്ന് വെള്ളത്തിൽ പൂപ്പല് വരും എന്നുള്ളതാണ്. അത് കുറെ പേര് കമന്റ് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് അറിയാം, ഇത് ചെയ്യേണ്ട കാര്യം ആലോചിച്ചപ്പോ തന്നെ നമ്മുടെ ഫിഷ് ടാങ്ക് വെച്ച പ്രിൻസ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസും എപ്പോഴും പൂപ്പല് വരുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഗ്ലാസ് വൈപ്പ് ചെയ്യണ സാധനല്ലേ, ഉള്ളില് ഒരു ഇത് വെച്ചിട്ട് ഗ്ലാസ് ഞാൻ മുന്നേ നമ്മുടെ ഉള്ളിലത്തെ ഫിഷ് ടാങ്കിന്റെ ക്ലീനിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സാധനം വെച്ചിട്ട് എല്ലാ ദിവസവും ഒന്ന് ചെയ്യേണ്ടി വരും. ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യാട്ടാ. ഭയങ്കര കോൺസെൻട്രേഷൻ വേണം. ഇന്നസെന്റ് പറയണ പോലെ അല്ല, ഇന്നസെന്റ് അല്ല, ഇന്നസെന്റ് അല്ല പറയാ, ആയുധം വെച്ചിട്ടുള്ള കളിയാണെന്ന്.
നല്ല നീളമുണ്ട്,
പത്തടിയാണ് ഈ ഗ്ലാസിന്റെ നീളം. അപ്പോ ഗ്ലാസ് ഇവര് ഒട്ടിച്ചു. എന്നിട്ട് അതിന്റെ മേലെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഏ ആ മാസ്കിൻ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചേക്കാന്നറിയാ.
മാസ്കിൻ ടൈപ്പ് മാസ്കിൻ ടൈപ്പ് മാസ്കിൻ ടൈപ്പ്.
ഗ്ലാസ് ഒന്ന് അത് ഉണങ്ങണ വരയ്ക്കേ പിന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുമൊരു ക്ലാമ്പ് പിടിപ്പിക്കണം, ഒരു ഒന്നും കൂടി സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പിന്നെ ഇനി അടുത്ത പണി എന്ന് പറയണത് ഇതിന്റെ ഉള്ളില് ഒന്നുകിൽ നമുക്ക് സ്വിമ്മിങ് പൂളിന്റെ ഉള്ളിൽ ഇടണ പൂൾ ടൈലുണ്ടല്ലോ അത് ഒട്ടിക്കാം. ലീക്ക് വരാൻ പാടില്ല വെള്ളത്തിന്, അത് ഒട്ടിക്കാം. അല്ലെങ്കിൽ അതിനാകുമ്പോൾ പൈസ വരും.
ഇത്തിരി സ്ഥലമുള്ളോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഫൈബർ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് സീലിംഗ് ഒക്കെ ഇപ്പോൾ ആളുകൾ ചെയ്യണുണ്ടല്ലോ. പിന്നെ സ്വിമ്മിങ് പൂളിൻ്റെ ഉള്ളിൽ ടൈൽസിന് പകരം ചിലവ് കുറയ്ക്കാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു കാര്യമാണ് ഇനി ചെയ്യാൻ പറ്റണത്. അപ്പോൾ അത് ചെയ്യണ ആള് എന്നാ വരാന്നറിയില്ല. അവനെ ഫോൺ വിളിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, വരട്ടെ.
അപ്പൊ നമ്മുടെ ഗ്ലാസ് ഗ്ലാസ് ഇവിടെ പിടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത് ഒരു സുഹൃത്തുണ്ട്. പിന്നെ ഇതാ ഇത് അഖില് കേട്ടോ. അഖില് ഇവിടെ ഉള്ളതല്ല, ആലപ്പുഴ തുറവൂര്, ചേർത്തല തുറവൂരിന്നാണ് ഇവർ വന്നു പോണത്. അഖില് തുറവൂര് കഴിഞ്ഞിട്ട് എവിടെയാ സ്ഥലം?
തുറവൂര് കഴിഞ്ഞിട്ട് തുറവൂര് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട ഒളതല എന്ന് പറയും.
എവിടെ കറക്റ്റ് കറക്റ്റ് സ്ഥലം? എന്നിട്ട് ഉള്ളതല്ല ഉള്ളതല്ല എന്ന് ആ ഉള്ളതല്ല.
ഒളതല കേട്ടിട്ടുണ്ടാകത്തില്ല, ചെറിയൊരു ഗ്രാമം.
ഇത് മോൻ്റെ പേരുന്ന ബിജിത്ത്.
ബിജിത്ത്.
ബിജിത്ത് ഇവർ രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ ഉള്ളിൽ ഇത് എന്ത് എന്തൊരു കോട്ടിങ് എന്ന് പറയുന്നത്, fibre coating ചെയ്യാൻ വന്നിരിക്കാനായിട്ട് ഇവർ ഇവർ വന്ന് നോക്കണത് ബൈക്കുമിലാണ് വന്നു നോക്കണത്.
ഇതിന്റെ fibre F R P
ആ ബൈക്കിന് ചില പ്രത്യേകതകളുണ്ട്. ഇലക്ട്രിക്കിൻ്റെ ഒരു അടിപൊളി നമ്മുടെ കവാസാക്കി നിഞ്ചേരൊക്കെ പോലുള്ളൊരു ബൈക്കുമിലാണ് വന്നത് കണ്ട. ഒഡീസിയ ഒഡി ഒഡീസിയ എന്ന പേര്, ഒഡീസിയ കമ്പനി നെയിം കണ്ട.
വേസ്റ്റ് എടുത്തിട്ട് തുടച്ചു. ഡി സി എന്ന കമ്പനി നെയിം.
ഇതുമിലാണ് ഇവര് വന്നു കേട്ടാ. ഇതിപ്പോൾ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ പിള്ളേരുകൾ പണി തുടങ്ങട്ടെ. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പിടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഇതിലേക്ക് ആക്കണ മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടാന്നറിയില്ല. ഇവരെ എറണാകുളം വശത്തൊക്കെ, ഇടപ്പള്ളി കൊച്ചി വശത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇത് കടകൾ. പക്ഷേ Thrissur ഇതിനിങ്ങനത്തെ വർക്കിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കടകളില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സമയം പന്ത്രണ്ട്, സമയം എത്ര പന്ത്രണ്ടേ ഉണ്ടാവും, ഉച്ചയ്ക്ക് പന്ത്രണ്ട്. ഒരു കാലത്ത് ഒമ്പതരയ്ക്ക് എത്തിയതാണ് അവിടുന്ന്. കാലത്ത് ഏഴ് മണിക്കാണ് പോകുന്നത് അല്ലേ? ഏഴ് മണിക്ക് പോന്നിട്ട് ഒമ്പതരയ്ക്ക് എത്തി. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. കുറേ സാധനങ്ങൾ ഒരു ഞങ്ങൾ Thrissur പോയി വാങ്ങിച്ചു. കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ചു കടകൾ. ഇതെങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. അത് അത് ഇവൻ പറഞ്ഞു തരും. ആര് അഖിൽ പറഞ്ഞു തരും. ഇങ്ങനെ ഇത് മഷി പോലത്തെ ഒരു സാധനമുണ്ട്, പിന്നെ ഇതേ വേറൊരു സാധനമുണ്ട്, പിന്നെ ഇതേ ഇതിങ്ങനത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ ഉള്ളിൽ വേറെ സാധനമുണ്ട്, പിന്നെ ഇത് ഒരു വേറെ സാധനം അത് കാണിച്ചു തരും.
ഇത് മാറ്റ്,
ഇത് മാറ്റ്, പിന്നെ ഇതിങ്ങനത്തെ ഒരു വെള്ളം പോലുള്ള സാധനമുണ്ട്, അത് പറഞ്ഞു തരും.
ഹാർഡ്നറും കാര്യങ്ങളൊക്കെ.
ആ അപ്പോൾ അഖിൽ പണി തുടങ്ങട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പൊടിയൊക്കെ ഒരു തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കോഴികൾ അത്ഭുതത്തോടെ നോക്കിയാണ്, എന്താണ് ഇതിൻ്റെ ഇപ്പുറത്ത് ഇവർ കാണിക്കുന്നത് എന്ന് നോക്കുകയാണ് കോഴികൾ. കണ്ടാ തല ഉയർത്തിയിട്ട് ഇങ്ങനെ നോക്കിയാ നോക്കിക്കാണ് എല്ലാവരും. അവരതിലത്തെ പൊടിയൊക്കെ വെടുപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ അഖിലെന്ന് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലാഡറിൽ ഒരു വെള്ളം പോലെയുള്ള സാധനം, റസീൻ റസീൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
റെസിൻ എന്ന് പറയും,
അതിലേക്ക് മഷി പോലുള്ള സാധനം കലക്കി, ആക്സിലേറ്റർ കലക്കി ഇതിലേക്ക് അങ്ങനെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു.
ആക്സിലറേറ്റർ,
ഞാൻ കണ്ടില്ല, ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കി, ഈ മിക്സിങ് ആക്കിയിട്ടാ. പിന്നെ ഇതിങ്ങനെ പൊടി കണ്ട, ഇവിടെ പൊടി കണ്ട, പൊടീൻ്റെ പൊടിയുടെ പേരുന്ന Silica powder.
സിലിക്ക പൗഡർ.
ഇതൊക്കെ പറയുന്നത് കുഴപ്പമുണ്ടോ? അതിൻ്റെ പണിയൊക്കെ പോവോ?
ഏയ് എന്ത്
ഇല്ലല്ലേ? അല്ല, ഇതൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യില്ലേ? ഇനി ആയിരിക്കും വേറെ സാധനം ചേർക്കണ്ടല്ലേ? ഇത് പശ പോലെ ആ ഹാർഡനർ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അത് ഹാർഡ്നറാണ്, ഇതിപ്പോൾ ചേർക്കത്തില്ല, നമ്മൾ മിക്സ് ചെയ്ത് അടിക്കാൻ തുടങ്ങുമ്പോൾ, ഫൈബർ ചെയ്യാൻ തുടങ്ങുമ്പോൾ ചേർക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അവര് ആകെ ഒരച്ചൊക്കെ വെടുപ്പാക്കി. ഇങ്ങനെ ഈ ഇതാണ് കേട്ടോ, ഇത് ഈ സാധനം കൊണ്ട് ഒരച്ചൊക്കെ വെടുപ്പാക്കി. ഈ പണിയിലേക്ക് പോകാനില്ല. കുറച്ച് എപ്പുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവര്, ഓരോന്ന് കലക്കാനാണ്. നമുക്കിതൊരു അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് അതിൽ കൂട്ടിച്ച ഒക്കെ കൂട്ടിയിട്ട് അതിലേക്ക് തേച്ച് കൊടുക്കുമ്പോൾ നമുക്കറിയാം, അറിഞ്ഞാൽ മതിയില്ല. ഇവരെ രഹസ്യ കൂട്ടുകള് മറ്റുള്ള ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഏയ് അങ്ങനൊന്നുമല്ല.
എന്താ അഖിലിന്റെ അച്ഛനും അമ്മയും ഒരു പെങ്ങളുണ്ട്, ചേച്ചി ഇല്ല, ചേച്ചിയാണോ അനിയത്തി.
അല്ല, അനിയത്തി അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ് പോയി, കല്യാണം കഴിഞ്ഞു. ആളൊറ്റ തടിയാണ്. മെയിനായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞ് ഈ വർക്ക് എപ്പോഴും ഇല്ല. അതുകൊണ്ട് അഖില് പറഞ്ഞു, അജേട്ടാ അജേട്ടൻ്റെ അവിടെ എന്തെങ്കിലും ഇങ്ങനത്തെ വർക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേർക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് കിട്ടില്ലോ. അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പുറത്താണ് അഖില്. അപ്പോൾ നമ്മൾ ഫിഷ് ടാങ്കിൻ്റെ ഇതാക്കുന്നുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് അഖിൽ ഇങ്ങോട്ട് വന്നിട്ട്. അല്ലെ ആലപ്പുഴ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചെയ്തു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അഖിലിന് ഒരു ഗുണം ഉണ്ടാവണം. പിന്നെ ഈ ബൈക്കുകളുടെ പാർട്സുകൾ ഉണ്ടാക്കി കൊടുക്കലാണ് പണി. ഈ ആർ സി
അണ്ടർബെല്ലി, മറ്റേ മഡ് ഗാർഡ് അങ്ങനെയുള്ള സാധനം.
മഗ്ഗ മഗ്ഗാട്, നമ്മൾ മങ്കാട് എന്ന് പറയും, ഇവര് മഡ്ഗാട് എന്ന് പറയും അല്ലേ? വണ്ടിയുടെ മങ്കാട് എന്ന് പറയില്ലേ അത്. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ് പണി. അപ്പം ഇനി അഖിലിത് ചെയ്യട്ടെ. ഒരു പൊതി കഴിക്കുന്നുണ്ട് കേട്ടാ. ഇത് ഇതിന്റെ പേരെന്നാ ഈ മാറ്റ് എന്ന് പറയും.
ഇത് മാറ്റ് മാറ്റ് എന്ന് പറയും. Fibre fibre mat, fibre glass ആണ്.
five ഇതൊരു ചൊറിച്ചിലുണ്ടാക്കുന്ന സാധനമാണല്ലേ?
ചെറിയ
ചൊറിയില്ല. ഇത് കേക്കട്ടെ, നീളത്തിലുള്ള ഷീറ്റാണ്,
സ്ഥിരം ഉപയോഗിക്കണ ഉപയോഗിക്കണവർക്ക് കുഴപ്പമില്ല, അല്ലാത്ത
കുഴപ്പമില്ല. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ചൊറിച്ചിൽ വരും. ഇതിങ്ങനെ റോളായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ അങ്ങനെ അത് ഈ മാറ്റ് എടുത്തു. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പഞ്ഞി മിഠായിയാ അങ്ങനത്തെ ഒരു മിഠായി പോലെ ഇല്ലേ, ബോംബെ മിഠായി ഇങ്ങനെ വരില്ലേ, ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നുന്നത് ഏഹ് അതുപോലെ ഇല്ലേ ഇത് സാധനം. ഇതിങ്ങനെ വലിയ റോളായിട്ടാണ് കിട്ടുക. അപ്പോൾ ഞങ്ങൾ Thrissur ആയി Thrissur മുഴുവൻ ഞങ്ങൾ കറങ്ങി ഈ സാധനം കിട്ടാനായിട്ട്. നമ്മുടെ മണ്ണുത്തിയിലുണ്ടായിരുന്നു, മണ്ണുത്തിയിലേക്ക് മാത്രമായിട്ട് കടയുണ്ടായിരുന്നു ഇതിൻ്റെ. ആ ബ്ലാഡറിലുണ്ടായിരുന്ന സാധനമില്ലേ, ബ്ലാഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻ, ഈ ക്യാനിലുണ്ടായിരുന്ന സാധനം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ പൊടിയിലേക്ക് ചേർക്കണം കേട്ടോ അവര്. അപ്പോൾ നല്ല കുറുക്ക് പോലെ ഈ സാധനം. നിങ്ങളെ വർത്താനം മനസ്സിലാവണ്ട?
പിന്നെ
Thrissur ക്ക് അഖിലധികം വന്നിട്ടില്ലെന്ന് കണ്ടാ. ഇത് പീസുകളാക്കണം കേട്ടാ കണ്ടാ. ഈ പാരീസിലൊക്കെ ഫാഷൻ ഷോയ്ക്ക് ഉണ്ടാകുമ്പോ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് നടക്കും. അയ്യോ ചൊറിയോ
കൈയുടെ ഉള്ളം കൈ കുഴപ്പമില്ല, പുറത്തോട്ട്.
പുറത്തൊക്കെ ചൊറിയില്ലേ, ചൊറിച്ചിലുണ്ടാവുന്നു. ജസ്റ്റ് ടയറും കുഴപ്പമില്ല. ആ പശയില്ലേ, ആ പശ ഇത് മേടിക്കുന്നു കേട്ടാ.
അപ്പോൾ സ്വല്പം അടിച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒട്ടിച്ചില്ലെങ്കിലേ പിന്നെ ഇത് വലിയും. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒട്ടിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഇത്തിരി ഇത്തിരി ആക്കിയിട്ട് ഒട്ടിച്ചു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഈ സാധനം എടുത്തു. ഇതാണ് ഇതിൻ്റെ ഒട്ടിക്കുന്ന രീതിയിലേ. അത് ശരി. ഈ ഒട്ടിച്ചമ്മ ഇവര് വീണ്ടും പശ തേക്കണം കേട്ടാ. അപ്പോൾ പശ തേക്കുമ്പോൾ എന്നിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിയാണ്ട് ഇവിടെയൊക്കെ പശ തേച്ചു വീണ്ടും. അപ്പോൾ ഇത് ഒരു പ്ലാസ്റ്റിക് പോലെയായി മാറി ഈ സാധനം. ഇതാണ് അതിൻ്റെ ഒരു രീതി.
ഇത് കോട്ടിംഗ് ആണ്, ഇതിന്റെ പുറത്ത് കളർ കൊടുക്കാനുള്ളത്.
സമയം വൈകുന്നേരം ആറര ആയിട്ടാ. അപ്പോൾ ഇവരിനി ആ സൈഡ് ഉണങ്ങിയിട്ടില്ല, ഈ സൈഡ് ഉണങ്ങിയില്ലേ? ഇവിടെ ആ ആ സൈഡ് ഉണങ്ങി, ഈ സൈഡ് ഉണങ്ങിയിട്ടില്ല.
ആ സൈഡ് ഉണങ്ങി.
അപ്പോൾ എന്നിട്ട് വെച്ച് ഇവര് ഇതൊക്കെ ചില്ല് പോലെ ഇട്ട സാധനം ഇതിനുള്ളിൽ. ഇതിൽ കളർ അടിക്കാൻ പോവാണ്. കളർ അടിക്കാൻ ഇവര് കളർ ചേർത്തു, ഒരു നീല കളറ് കണ്ട. ഇത് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ആലപ്പുഴ എത്തണങ്ങിയ. അതെ ഇതടിക്കണം. ഇതാണ് ലാസ്റ്റ് ഫിനിഷിങ് വർക്ക് അല്ലേ? എന്നിട്ട് നമ്മളിതിൽ വെള്ളം അടിക്കും. എന്നിട്ട് വെള്ളം അടിച്ചിട്ട് ആ അതൊക്കെ ആ ആ ശരി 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 ശരി.
ഇതൊക്കെ പേപ്പർ പിടിച്ച് കളയാനുള്ളതാണ്. അത് കളയും ഇവിടെ താഴത്തടിച്ചിട്ടേ, ഈ ഈ സൈഡ് അടിച്ചിട്ട് അത് കളയും.
ദേ അടിക്കണു നീല. ആ സ്വിമ്മിങ് പൂളിൻ്റെ കളറ്. ഇനി ഇതിൻ്റെ റേഞ്ച് മാറും. കോഴികൾക്ക് നാണാവും. ഞങ്ങളുടെ ഞങ്ങൾ ഇത്ര വൃത്തികെട്ട സ്ഥലത്ത് തീർക്കണം, ഇവിടെ നല്ല ഭംഗിയിൽ നിങ്ങൾ മീൻ മീനുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭംഗിയാക്കി മാറ്റി എടുക്കണം. ഞങ്ങളെന്താ അവഗണിക്കുന്നു എന്ന് പറയുന്നത് കോഴികൾ. സാരില്ലേ, നിങ്ങളുടെയും കൂടെ പെയിന്റ് അടിച്ച് തരാം. നല്ല ഷോയായിരിക്കും ഇവിടുന്ന് കാ അല്ല മീൻകുളം അല്ല ഇത് കാണിക്കുമ്പോൾ നല്ല ഷോയായിരിക്കും.
ആ
അപ്പൊ സമയം രാത്രി ഒമ്പതരയായി. ഇവര് ഒമ്പതര വരെ കഴിഞ്ഞ്, അല്ല ഒമ്പതര വരെ കഴിഞ്ഞിട്ടില്ല, ഒമ്പതര ആയിട്ടാണ് പോണത്. പണി കഴിഞ്ഞിട്ട് പോവാണ് ഇവര്. ഇനി ഇവർക്ക് ആലപ്പുഴയ്ക്ക് അവിടേക്ക് എത്തണം. ഒരു രാത്രി പന്ത്രണ്ട് മണിയായാലും അവിടെ എത്തുമ്പോൾ.
ആ
ഇതാണ് ഇവരെ ബൈക്ക് കേട്ടോ. ഈ ബൈക്കിനെ പറ്റിയിട്ട് എന്നിട്ട് അഖിലിന് പറയാനുള്ളത്?
ഇതിനെ പ്രത്യേകിച്ച് എന്ത് പറയാ, ഇത് ഇലക്ട്രിക് ആ അങ്ങനെയല്ല, മറ്റേ ഫ്യൂവലിന്റെ റേറ്റ് കൂടുതലായതുകൊണ്ട് ഇലക്ട്രിക് എടുത്തതാണ്.
എന്താ ഇഷ്ടപ്പെട്ട ബൈക്കാ? ആ എടുത്താണ്. ഇതിന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. നൂറ്റി നാൽപ്പത്.
ആ നൂറ്റി നാൽപ്പത് രൂപ.
ആ അല്ല, അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് ആലപ്പുഴ നിന്ന് ഇപ്പോൾ അവിടെ നിന്ന് വരാൻ എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു?
അവിടുന്ന് നൂറ്റിയേഴ്.
നൂറ്റിയേഴ് കിലോമീറ്റർ. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ എത്ര കിലോമീറ്റർ ഇനി കിട്ടും?
ഇനിയൊരു നൂറ്റി നാൽപ്പത് പറയുന്നെങ്കിൽ നൂറ്റി നാൽപ്പതിന് മേലെ കിട്ടും, അമ്പതിനടുത്തൊക്കെ കിട്ടുന്നുണ്ട്.
വാ, ഈ പിന്നെയും ഒരു അമ്പത് നാൽപ്പത് കിലോമീറ്റർ കൂടി ഓടാൻ പറ്റും പറ്റൂലേ?
ആ അവിടെ
ആ ഞാൻ വിചാരിച്ചു ഇപ്പൊ നൂറ്റി നാൽപ്പത് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്ക് നിൽക്കുന്നു ഇല്ല അല്ലേ?
ആ ഇല്ല
ഈ വണ്ടിയുടെ വില രണ്ട് ലക്ഷം രൂപയാണ് കേട്ടാ. എന്തായാലും അവരിപ്പോൾ ഒരു യാത്ര ചെയ്യണം, അപ്പോൾ സന്തോഷം വന്നില്ലേ കേട്ടാ.
ഓക്കെ ശരി. Okay bye.
അപ്പോൾ ആലപ്പുഴയ്ക്ക് വരുമ്പോൾ അവിടെ വീട്ടിൽ വരാം കേട്ടാ എവിടെയെങ്കിലും. ശരി അപ്പോൾ കേട്ടോ.
പാലക്കുര ആലപ്പുഴ വരുമ്പോൾ വിളിച്ചാൽ മതി.
ആ വിളിക്കും. അപ്പോൾ ഒരു ദീർഘ ദൂര യാത്ര വരെ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം അഖിലിൻ്റെ ഫോൺ നമ്പറൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിൽ എഴുതി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ, അവനെ ഹെൽപ്പ് ചെയ്യുക. ശരി അപ്പോൾ കേട്ടോ. ബൈക്ക് തീരെ ശബ്ദം ഉണ്ടാവില്ല കേട്ടാ. ഞാൻ ഒരു വന്നത് അറിഞ്ഞില്ല. സാധാരണ ഇങ്ങനത്തെ ബൈക്കാണ്. ഞാൻ ഇങ്ങനത്തെ ബൈക്കാന്ന് വിചാരിച്ചില്ല. ഞാൻ എല്ലാ ഓലയൊക്കെ കയ്യിലൊക്കെ വെച്ചിട്ട് അവർ വരണ്ടെന്ന് വിചാരിച്ചേ.
ശരി അപ്പോൾ ശരി.
ശരി. അറിയണില്ലേ അല്ലേ? അറിയണില്ലേ ബൈക്ക് പോയത്?
നമ്മുടെ ഫിഷ് ടാങ്കിന്റെ അവസാന ഘട്ട പണിയിലേക്ക് എത്തിയിട്ടാ. അപ്പോ അതിലിനി കല്ലൊക്കെ ഇട്ട് ചെടികളൊക്കെ സെറ്റ് ചെയ്യാൻ നമ്മുടെ പ്രിൻസ് ചേട്ടൻ വന്നു.
അങ്ങോട്ട് അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
ഞാൻ അവിടെ വെയില് കാരണം അങ്ങോട്ട് പോവാത്തെ.
ആ അങ്ങോട്ട് വെക്കാം. നല്ല വെയിലാണ്. അപ്പോൾ ഇവർ ആദ്യം തന്നെ ചെയ്യുന്നത് കല്ല് കഴുകാണ്. കല്ലുകളിലിട്ടു. ഞങ്ങൾ കല്ല് കഴുകണത് കണ്ടില്ല.
ഓ ആ
വെള്ളാരം കല്ല് ഇങ്ങോട്ട് നിറച്ചിടണ്.
പ്ലാസ്റ്റിക് ചെടിയല്ല വെക്കണ ചേട്ടാ. ഈ പ്രിൻസ് ചേട്ടൻ പറയണ എന്തുട്ടാ വെച്ചാലേ, പ്ലാസ്റ്റിക് ചെടി വെക്കണ്ട, ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടണ പുറത്തുള്ള ഫിഷ് ടാങ്ക് ആയതുകൊണ്ട് ലൈവ് പ്ലാന്റ്സ് ഇല്ലേ, ശരിക്കുള്ള ചെടികൾ ഇതിൽ വെക്കാമെന്ന്. എന്നിട്ട് നോക്കി നോക്കാം, വളരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാറ്റി പ്ലാസ്റ്റിക് ആക്കാം. ഇപ്പോ നമുക്ക് ലൈവ് പ്ലാന്റ്സ് വെക്കാന്നാണ് പറഞ്ഞേക്കണേ.
അങ്ങനെ അവര് ഇതിൽ വെള്ളം നിറച്ചു, ചെടികൾ വെച്ചു, കല്ല് വെച്ചു. ദേ ഇവിടെ ഫിൽട്ടർ വെച്ചു കേട്ടാ, ഫിൽട്ടർ വെച്ചു. പിന്നെ ദേ ഇവിടെ ടാപ്പ് വെച്ചിട്ടുണ്ട്. എനിക്ക് വെള്ളത്തിന് വരാനായിട്ട് ടാപ്പ് ടാപ്പ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ പുറത്തേക്ക് വെള്ളം കളയാനുള്ള വാൽവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സാധനം എയറേഷൻ. ഇനി മൂടി വയ്ക്കണം.
അപ്പൊ അങ്ങനെ നമ്മുടെ പുറത്തത്തെ അക്വേറിയത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാണ്. അവസാനമായിട്ട് മീനുകൾ ഇടുക എന്നുള്ള ചടങ്ങാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പ്രിൻസ് ചേട്ടൻ വന്നിട്ട് കുറച്ച് നേരമായി. മീനുകൾ നൂറ് വിഡോ ടെട്രേനെയും പിന്നെ ഇരുപത്തഞ്ച് ഗോൾഡ് ഫിഷിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ കുറച്ച് സമയം ഇതിനെ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് ഈ ടെമ്പറേച്ചറായിട്ടൊക്കെ ഒന്ന് ഇതായിട്ട് വേണമല്ലോ. അപ്പൊ ആർക്കെങ്കിലും aquarium ഒക്കെ വീടിന്റെ ഉള്ളിലാ ഒക്കെ അങ്ങനെ ഫിഷ് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ പ്രിൻസ് ചേട്ടൻ്റെ ദേ ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടാ. അപ്പോൾ ആള് വന്ന് ചെയ്തു തരുന്നതായിരിക്കും അല്ലേ? എവിടെ വരെ വരും? Thrissur ജില്ല മാത്രമേ പോവുള്ളൂ?
അല്ല അല്ല, ആ
തിരുവനന്തപുരം പോ.
വണ്ടിക്കൂലി കൂടി തന്നാ മതി അല്ലേ?
ആ കേരള സംസ്ഥാനം മുഴുവൻ പോവാന്നേ.
ആ
ഒരാളെ അഴിച്ചിടാൻ പോണു കേട്ടോ അവരുടെ.
ഇതില് ഫിൽട്ടർ ഒക്കെ വെച്ചു, പിന്നെ എയറേഷനുകൾ കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു. ആഹാ, മീനുകൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി, പുതിയൊരു ലോകത്തേക്ക് അവർ വന്നു.
ഇതിന് ഇതിന് ഗോൾഡ് ഫിഷ് എന്ന് പറയാ.
ഇത് ഗോൾഡ് ഫിഷ്.
ഗോൾഡ്
ആ
അയ്യോ, ഒരു ഗോൾഡ് ഫിഷിന്റെ മേലത്തെ പെയിന്റ് ഒക്കെ പോയിട്ടുണ്ടല്ലോ ചേട്ടാ.
ആ വൈറ്റ് ഗോൾഡാ.
വൈറ്റ് ഗോൾഡ് അതെ തൊലി പോയതാണ് അതിന്റെ.
പ്ലാറ്റിനം പ്ലാറ്റിനം
അല്ല
എന്തിട്ടെങ്കിലും വില കേട് വന്നിട്ട് തൊലി പോയതാണോ?
അല്ല, വെള്ള gold, white gold, black gold, pepper gold.
ഉം
ഗോൾഡുകളിൽ പല ഗോൾഡ് ഉണ്ട്.
ആ
അതിലത്തെ ഡിസൈൻ പറഞ്ഞതൊക്കെ.
അതെ എന്ന് പറയണു.
ഇനി വൈ ഇതിന്റെ വൈറ്റ് വെള്ള റെഡും വൈറ്റ് ആയിട്ടുള്ള ഗോൾഡുകൾ മുഴുവൻ ഉണ്ട്. ഇത് നമ്മളത് സെലക്ട് സെലക്ട് ചെയ്ത് പിടിച്ചിട്ടുള്ള ബ്ലാക്ക് മോളി പറ്റില്ലേ, മോറ് ബ്ലാക്ക് തന്നെ ഇതിന്റെ
മറ്റേ ബ്ലാക്ക് മോളിയും കൂടിയും കുറച്ചെണ്ണം വാങ്ങിയായിരുന്നു കേട്ടാ. ബ്ലാക്ക് മോളിയില്ലേ, ബ്ലാക്ക് മോർന്ന വരെ കറ അതിന്റെ തന്നെ കറുപ്പ് കണ്ണിങ്ങനെ തുറിച്ചിട്ട് നിൽക്കണത് നല്ല ഭംഗിയാണ്.
ബ്ലാക്ക് മോറ് അത്
ആ അതിനെ ഒരു പത്തെണ്ണത്തിനാക്കിയായിരുന്നില്ലേ?
മറ്റേ ആദ്യം ഇട്ടിട്ട് രക്ഷപ്പെട്ട.
അതന്നെ, ഇത് ഇട്ട് നോക്കട്ടെ എങ്ങനെയാവും, ഇത് പിടിച്ചു കിട്ടുമെന്ന് നമുക്കറിയില്ല.
ഇനി മറ്റേ സാധനത്തിന് പേരുന്ന
വിഡോ
ഇനി വിഡോ ടെട്ര നമ്മൾ അകത്തത്തെ ഫിഷ് ടാങ്കിൽ ഇട്ടിട്ടില്ലേ, അതന്നെ. അത് നൂറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ഒരു മൂലയിലേക്ക് ഉണ്ടാവാവോ?
ദേ അവിടെ അഴിച്ചിടാൻ പോണു.
അവരെ അഴിച്ചുവിടാണ്. നിങ്ങളിങ്ങനെ പോണ് കാണാൻ ഒരു രസല്ലേ?
ആ അതേ പോകാൻ തുടങ്ങി.
ഇത് നൂറെണ്ണം ഉണ്ടാ?
തൊണ്ണൂറ്റൊമ്പത് നൂറ് ലാസ്റ്റ്.
ആ
ഞാൻ എൺപത്തിയേഴ് എണ്ണിയുള്ളൂട്ടാ.
ഞാൻ നൂറിന് വരെ എണ്ണി, അവര് നൂറിനുണ്ട്.
ഇവരലമ്പാവില്ലല്ലോ.
ഏ ഇവര് ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് അവര്
അടിപിടി വിടുവോ?
ആ വീട്ടില് മറ്റേ ടൈഗർ ടെട്ര ഉണ്ട്, അത് നടക്കണ.
അത് ഒരുമിച്ച് കുടുംബമാരി ഇങ്ങനെ നടക്കണപ്പോ കണ്ടില്ലേ, ഒന്ന് സെറ്റാവാണ്ട് അവരുടെ അവരെ ഈ ഏരിയ ഒക്കെ ഒന്നേ കണ്ട പോണ കണ്ട.
ആ ആ അതന്നെ. ആ എന്താ വളരെ ചെറിയൊരു സ്ഥലത്താ ഉത്തര ആൾ കിടന്നുണ്ടാവുക. അവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു ഏരിയയിലേക്ക് വന്നാ പിന്നെ ഒന്ന് പരിചയമാവാനോ.
ഉം അതന്നെ അതെ, സ്വാതന്ത്ര്യം കിട്ടിയ സ്ഥലല്ലേ.
ആ മറ്റേ വീടോ ടെട്രന്റെ ആ തീറ്റിയില്ലേ, അത് വാങ്ങിക്കണ മറ്റേ ടെട്രാ ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, ആ അതന്നെ മതി അവർക്ക്.
ഉം ഉം ആ അതന്നെ, അത് ഹൈ ക്വാളിറ്റി ഫുഡാ അവരുടെ, ഭയങ്കര വില.
ആ അതിന് ഭയങ്കര വിലയാ, ഒരു കുഞ്ഞിതിന് തന്നെ നല്ല വിലയുണ്ട്.
അത് അതിൻ്റെ പ്രോട്ടീനും വിറ്റാമിൻസും ഒക്കെ കണ്ടമാനുള്ള ഫുഡാ.
ആ ആ ആ വില കുറവിൻ്റെ ഉണ്ട് കേട്ടാ, പക്ഷെ ഇത് നല്ലതെന്ന് തോന്നുന്നു.
ഈ ലൈറ്റ് ഇട്ടിട്ട് കാണാം വൈകുന്നേരം.
അതിന് രാത്രി കാണാട്ടാ, രാത്രിയാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയാം. അങ്ങനെ നമ്മുടെ ഫിഷ് ടാങ്കിന്റെ പണി കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ കാണാൻ പോകുകയാണ്. ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കുറേ നേരം അവിടെ ഇരിക്കി ഇരുന്നു.
ഞാനാണ് അധികം.
അതന്നെ, ജഗ്ഗുവാണ് ആദ്യം കണ്ടത്. കാരണം ഞങ്ങള് ഞാനും ചേട്ടനും പുറത്ത് പോയിട്ട് ഇപ്പം തന്നെ വന്നുള്ളൂ. അപ്പൊ ജഗ്ഗു ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടു. അപ്പൊ ഇവിടെ നേ തന്നെ കണ്ട അതിൻ്റെ ഒരു ഭംഗി. ആ മാംഗോസിന് അവിടെ വേണ്ടായിരുന്നു ചേട്ടാ, ഒരു തടസ്സം.
കുഴപ്പമില്ല. ചാർലി ചാർലി മീനുകളെ നോക്കലാണ് ചാർലിക്ക് മെയിനായിട്ട് പണി.
നമുക്കതിനെ
അപ്പൊ അകലന്ന് കാണുന്നുള്ള ഒരു ഭംഗി നോക്കി നമ്മുടെ ഇത് വെറും നമ്മുടെ തൊഴുത്തായിരുന്നു. ആ ഫിഷ് ടാങ്ക് നമ്മുടെ ഒരു പുല്ലൂടായിരുന്നു, പുല്ലൂട്.
ഇവിടെ ഇങ്ങനെ കസാരയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. എത്ര ദിവസം ഈ ഭംഗിയുണ്ടാവും അറിയില്ല, കാരണം വെയിലിന്റെ അടി വരുന്ന കാരണം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളത്തിൽ പൂപ്പൽ വരും. അപ്പൊ ഇതൊക്കെ പച്ച കളറാവാം. ഗ്ലാസ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, ബാക്കി ഭാഗങ്ങള് പൂപ്പായി ഭയങ്കരമായിട്ട് വന്നാലേ എങ്ങനെയാവും അറിയില്ല.
അപ്പൊ ഈ ഭംഗി എന്നും ഉണ്ടാവോന്ന് അറിയില്ല.
അപ്പം ഞങ്ങൾ നിലനിർത്താൻ നോക്കും ഭംഗി, ഈ ഭംഗി നിലനിർത്താൻ നോക്കും നമ്മള്.
ഏ നോക്കും നമ്മൾ തീർച്ചയായിട്ടും.
അതാണ് വേഗം ആസ്വദിക്കും.
അതന്നെ, വേഗം ആസ്വദിക്കാം. ഭംഗി പോകുമ്പോഴേക്കും വേഗം ആസ്വദിക്കട്ടെ.
ടു ടു അയ്യാ,
ഇപ്പൊ നമ്മൾ ഗോൾഡ് ഫിഷും വിഡോ ടെട്രയാണ് ഇട്ടിട്ടുള്ളത്. ബ്ലാക്ക് ഇതുണ്ട്, ഈ ഗോൾഡ് ഫിഷിന്റെ ഗണത്തിൽ തന്നെ പെട്ടിട്ടുള്ള ബ്ലാക്ക് മൂർ എന്ന് പറയണ അതും കൂടി ഇടായിരുന്നു. ഇതിന്റെ ഇടയിൽ ഒരു ബ്ലാക്ക് വന്നെങ്കിൽ ഭംഗിയായി. ഒരു പത്തെണ്ണം, ഒരു അഞ്ച് ജോഡി അല്ലേ ജഗുവ?
അഞ്ച് ജോഡി എന്ന് പറയുമ്പോ
പത്തെണ്ണം. ഒരു ജോഡി എന്ന് പറയുമ്പോ രണ്ടെണ്ണം, ഒരു പെയർ, അഞ്ച് പെയർ, അഞ്ച് പത്തെണ്ണം.
രണ്ടെണ്ണം. ആ, മേടിക്കുന്നില്ലേ? എന്തൊരാള് പറഞ്ഞ മേടിക്കണത്?
അല്ലല്ല, ആള് അതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ലേ പ്രിൻസ് ചേട്ടൻ? നിങ്ങൾ എന്തൊക്കെ കൂടി ഒരു സ്ഥലത്ത് കൂടി നിൽക്കണാവോ മക്കളെ?
മതി.
ഇവര് നമ്മളായിട്ട് ഇണങ്ങിയിട്ട് അപ്പളേക്കും ഇത് കണ്ടാ കുറച്ച് ദിവസം തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവും. ഇപ്പൊ ഇതിലേക്ക് വെള്ളം നമ്മള് കുഴൽക്കിണറിൽ നേരെ ഇതിലേക്ക് ആക്കല്ല, കാരണം നമ്മുടെ കുഴൽക്കിണറിലത്തെ വെള്ളം അറിയാലോ, ചെളി വെള്ളമല്ലേ. അപ്പൊ അത് നേരെ ഇതിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത് കലങ്ങി നിൽക്കും. അപ്പോൾ ഇതേ കണ്ട് ഇതിലേക്ക് ടാപ്പ് വെച്ചേക്കാ. അപ്പൊ ഇതിലേക്ക് വെള്ളം നിറയ്ക്കാൻ സുഖം. അപ്പൊ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ് ഇതിൽ നിറയ്ക്കുക. അതുപോലെ വെള്ളം കളയാനായാലും ഇവിടെ വാൽവ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് തുറന്നാൽ വെള്ളം പൊക്കോളും.
ഇനി മുകളിലൊരു മൂടി വയ്ക്കുന്നു പറയും.
ആ ആ ഇനി ഇതിന്റെ മുകളിലൊരു മൂടി വെക്കണം. എന്താ വെച്ചാൽ കരടൊന്നും വീഴാണ്ടിരിക്കാനും, പിന്നെ അല്ലെങ്കിൽ കൊക്കും പൊന്മാനൊക്കെ വന്നിട്ട് ഇതിനെ പിടിച്ചോണ്ടും. പല്ലൻ ചേട്ടനും ചേച്ചിയും വരുന്നുണ്ട് നമ്മുടെ ഫിഷ് ടാങ്ക് കാണാൻ വേണ്ടി. ചാർലിന്ന് വിളിക്ക്. അയ്യോ പേടിച്ചു,
അത് പേടിച്ചു ഓടി.
മീനൊന്നും മേടിച്ചെന്ന് തോന്നുന്നു.
മീനുകളും പേടിച്ച.
ഓരോ ഐറ്റംസ് കൂടുതൽ വാങ്ങിച്ചിട്ട് തോന്നുന്നത്.
ഏ
ഈ മീൻ കുറേ വാങ്ങിച്ചിട്ട് തോന്നുന്നത്.
അത് ഇരുപത്തഞ്ചെണ്ണം, ഇത് നൂറെണ്ണം ഉണ്ട്. ഈ ചെറുത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
ഇരുപത്തിനാലല്ലേ? അമ്മ പറഞ്ഞില്ല.
ഇരുപത്തിനാലെണ്ണം എന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ പോയി. പക്ഷെ ഇന്ന് വന്നപ്പോ ആള് ഇരുപത്തഞ്ചെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നൂറെണ്ണം ഉണ്ടെന്ന് പറയുന്നുണ്ട് ചെറുത്.
ഈ മുകളിലൊരു മൂടി.